വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് അസോസിയേഷൻ ബിഎംഎസ് നേതൃത്വത്തിൽ അംഗങ്ങൾ കാഞ്ഞങ്ങാട്ടെ ജോയിന്റ് ആർ ടി ഓഫീസ് മാർച്ചും ധർണയും നടത്തി. ആർ സി, ലൈസൻസ് വിഷയങ്ങൾ മുൻനിർത്തിയായിരുന്നു സമരം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ആനുകൂല്യങ്ങൾ, ക്ഷേമ പെൻഷൻ, ആനുകൂല്യങ്ങൾ, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കൂ സർക്കാരെ, വർദ്ധിപ്പിക്കൂ സർക്കാരെ. തൊഴിലാളികളെ വഞ്ചിക്കുന്ന
കെട്ടിക്കിടക്കുന്ന ആർ സിയും ലൈസൻസും ഉടൻ വിതരണം ചെയ്യുക, കേരള സർക്കാരിന്റെ തൊഴിൽ വിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് അസോസിയേഷൻ B M S Hosdurg മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ആർ ടി ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. കഴിഞ്ഞ ആറ് മാസക്കാലമായി ആർ ടി ഓഫീസുകൾ വഴി തൊഴിലാളികൾക്ക് ആർ സിയും ലൈസൻസും ലഭ്യമാകാത്തതിനാൽ വാഹനങ്ങൾ കൈമാറ്റം ചെയ്യാനോ പേരുമാറ്റം ചെയ്യാനോ ലോൺ എടുക്കാനോ സാധിക്കുന്നില്ലെന്നും അതിർത്തി കടന്നാൽ തങ്ങൾക്ക് വലിയ തോതിൽ ഫൈൻ ഈടാക്കേണ്ടി വരുന്നുവെന്നും തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടുന്നു. ബി എം എസ് Kasaragod ജില്ലാ സെക്രട്ടറി കെ വി ബാബു സമരം ഉദ്ഘാടനം ചെയ്തു.
ടാക്സി മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ അന്യ സംസ്ഥാനത്തേക്ക് യാത്ര പോകുന്ന സമയത്ത് അവരുടെ യാത്രാരേഖകൾ ഇല്ല എന്ന കാരണത്താൽ അവർക്ക് ഭീമമായ ഒരു ഫൈനിടുകയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പീഡിപ്പിക്കുന്ന നടപടിയിലേക്ക് അന്യ സംസ്ഥാനത്തിലെ ഗവൺമെന്റുകൾ പോവുകയാണ്. അവിടെയാണ് ഈ ലൈസൻസും അതുപോലെ തന്നെ ആർ സിയും കിട്ടാത്തതിന്റെ വിഷമം നിരന്തരമായി ആർ ടി ഓഫീസുകളിലും അതുപോലെ തന്നെ വകു- വ- വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും അടക്കം നമ്മൾ നിവേദനങ്ങൾ കൊടുക്കേണ്ടായി.
ചടങ്ങിൽ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ജില്ലാ സെക്രട്ടറി ഭരതൻ കല്യാൺ റോഡ് അധ്യക്ഷനായി. ബി എം എസ് ബസ് തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി ബി സത്യനാഥ്, കുഞ്ഞിരാമൻ കാട്ടുകുളങ്ങര, ജയേഷ് കാരാക്കോട്, ടാക്സി യൂണിയൻ ജില്ലാ സെക്രട്ടറി രാജേഷ് പൊള്ളക്കട, പ്രഭാശങ്കർ എന്നിവർ സംസാരിച്ചു. ടാക്സി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സുനിൽ വാഴക്കോട് സ്വാഗതവും മനോജ് കല്യാണം നന്ദിയും പറഞ്ഞു. സൂര്യോദയം ബാലകൃഷ്ണൻ, ബാബു കൊടവലം, പറശ്ശിനി പ്രകാശൻ, രാജേഷ് മുത്തപ്പൻതറ, ചന്ദ്രൻ നെല്ലിത്തറ, ഗിരീഷ് കാട്ടുകുളങ്ങര, ബോയിങ് ദാമു തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kanhangad.